ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന സ്ഥലത്തിൽ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. 11 മാസവും 19 ദിവസവും കാത്തു പരിപാലിച്ച ദൈവത്തിന് നന്ദി പറയുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇനി പുതിയൊരു വർഷത്തിലേക്ക് പോകാൻ കുറച്ച് ദിവസങ്ങളും മണിക്കൂറുകളും മാത്രമേ ബാലൻസ് ഉള്ളൂ. നമ്മളെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, കഴിഞ്ഞ 11 മാസവും 19 ദിവസത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ എത്ര പേർക്ക് സന്തോഷമുണ്ട് ഇന്ന് പകലിലും? ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ, ആമേൻ. നടത്തിയ വിധങ്ങളെ ഓർത്താൽ എത്ര പേർക്ക് നന്ദി പറയാൻ പറ്റും? ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിത് പോരാ, നാളിത് പോരാ, ആയുസ്സും ഇത് പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിത് പോരാ, നാളിത് പോരാ, ആയുസ്സും ഇത് പോരാ. ഈ ലോകത്തിന്റെ ആമേൻ ഈ ആയുസ് മുഴുവനും ദൈവത്തിന് നന്ദി പറഞ്ഞാലും തീരത്തില്ല. അത്രത്തോളം ദൈവം നമുക്ക് നന്മ തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് റെക്കഗ്നൈസ് ചെയ്ത് നോക്കും, ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കും. ഓരോ ദിവസവും ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും യേശു നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് അത്ഭുതം ചെയ്തിട്ടുണ്ട്. നിങ്ങളത് മറക്കരുത്. സ്തോത്രം. ഇന്ന് പകലിലും ആ ദൈവിക നന്മ അനുഭവിച്ചവർ മാത്രം ഒന്ന് ഇടനെഞ്ചി കൈവച്ചിട്ട് വിളിച്ചു പറ, ആമേൻ, എൻ്റെ ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ. എൻ്റെ യേശു വിശ്വസ്തനാണ്. എൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോഴും, എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും, എല്ലാവരും മാറ്റി നിർത്തിയപ്പോഴും ദൈവം വിശ്വസ്തനായി നമ്മുടെ മുമ്പിൽ നിന്നതിനായി സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ എനിക്കും ഈ വടക്കേന്ത്യയിലെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറിയ സന്ദേശം നിങ്ങളുടെ മുമ്പിൽ കൈമാറ്റം ചെയ്യുവാൻ തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ, ആമേൻ. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു നിത്യജീവന്റെ സന്ദേശം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 22 വാക്യങ്ങളാണ്. രണ്ട് ചോദ്യങ്ങളും രണ്ട് ഉത്തരങ്ങളുമാണ്. നമുക്കതിലേക്കൊന്ന് പോകാം പെട്ടെന്ന്. സ്തോത്രം. അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരുവേ, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചതിന് അവൻ, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്? നല്ലവൻ ഒരുത്തനേ ഉള്ളൂ. ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്ക എന്ന് അവനോട് പറഞ്ഞു. സ്തോത്രം. ഒരുത്തൻ വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം? ഒരു യാഗവും അർപ്പിക്കണ്ട.
യാഗത്തിലല്ല ദൈവം പ്രസാദിക്കുന്നത്. ദൈവം പ്രസാദിക്കുന്നത് കരുണയിലാണ്, യാഗത്തിലല്ല. ഇനി യാഗമില്ല. ഒരിക്കലായി നമ്മുടെ യേശു കർത്താവ് യാഗമാകുവാൻ പോകുന്നു എന്ന് അവൻ അറിയത്തില്ല. യാഗത്തിന്റെ ഒരു കാര്യവും നമുക്കിനിയില്ല. നമ്മുടെ ജീവിതത്തിൽ ഇനി കരുണ മാത്രം ചെയ്യുക. കാരണം കരുണ ദൈവത്തിന്റെ ന്യായവിധിയെ ഓവർകം ചെയ്യുകയാണ്. ഇവിടെ ഒരു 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 യുവാവ് വന്ന് ചോദിക്കുകയാണ്, ഞാൻ നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ കൽപ്പനകളെ നീ ഒരു നന്മയും ചെയ്യണ്ട, എൻ്റെ കൽപ്പനകളെ ഒന്ന് പ്രമാണിക്കണം. എൻ്റെ കൽപ്പന എന്താണ്? ഒന്നാമത്തെ ദൈവത്തിന്റെ ആൻസറാണ്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കാം എന്നിവ തന്നെ എന്ന് പറഞ്ഞു. ആരാ നമ്മുടെ കൂട്ടുകാരൻ? നമ്മുടെ അടുക്കൽ, നമ്മുടെ ബസ് സ്റ്റാൻഡിൽ, നമ്മുടെ സഭയിൽ, നമ്മൾ പോകുന്ന ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ വ്യക്തിയാണ് നമ്മുടെ കൂട്ടുകാരൻ. അവനെ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ, അപ്പനെ അമ്മയെ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ, യാഗമൊന്നുമല്ല, പ്രവൃത്തിയാണ് യേശു കാണിച്ചു കൊടുത്തത്. കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, നിന്റെ അപ്പനെ അമ്മയെ ബഹുമാനിക്കാം, നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കാം. അടുത്ത് പറയുന്ന അടുത്ത കാര്യം, ഇവയൊക്കെയും ഞാൻ പ്രമാണിച്ചു പോകുന്നു. അടുത്ത ചോദ്യം, അങ്ങനെയെങ്കിൽ യേശു അവനോട് സൽഗുണപൂർണനാകുവാൻ നീ ഇച്ഛിക്കുന്നു എങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്ക എന്ന് പറഞ്ഞു. മുകളിൽ പറഞ്ഞ കൽപ്പനകളെല്ലാം ഞാൻ കൃത്യമായി പാലിക്കുന്നു, ഞാനൊരു കൃത്യമായിട്ട് പാലിക്കപ്പെടുന്ന ഒരു ദൈവപൈതലാണ്. എങ്കിൽ നീ സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ എന്ത് ചെയ്യണം? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് വലിയ നിക്ഷേപമുണ്ടാകും. എന്താണ്? നിത്യതയിൽ നിനക്ക് വലിയ നിക്ഷേപം ഉണ്ടാകും. ഇവിടെ സ്വർഗരാജ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടി ആഴമായി ചിന്തിച്ചാൽ ചിലപ്പോൾ ആ നിത്യത കൈവശമാക്കുവാനുള്ള ദൈവത്തിന്റെ പ്രചോദനമായിരിക്കാം. പിന്നെ അവൻ വന്നു എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകെ എന്ത് ചെയ്തു? ആ വചനം കേട്ടിട്ട് അവൻ ദുഃഖിച്ചു പോയി കളഞ്ഞു. സ്തോത്രം. ഇന്നും പല സഭകളും വിശ്വാസികളും അങ്ങനെയല്ലേ? ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ കയ്യിൽ വെറുതെ ഇരുന്നാലും ദൈവരാജ്യത്തിന് കൊടുക്കത്തില്ല. പത്തനംതിട്ട ജില്ലയിലെ 62,136 വീട് ഒഴിഞ്ഞു കിടക്കുന്നു. ഏകദേശം 300 കോടി രൂപ ആരുമില്ലാതെ അനാഥമായി കിടക്കുന്നു. എന്നാലും ഒരു പാവപ്പെട്ട വിശ്വാസിക്ക് ഒരു വീടോ ഒരു ചെറിയ അവൻ എന്തെങ്കിലും നന്മയോ ചെയ്യത്തില്ല. ഒരു കാര്യം മറന്നു പോകരുത്, എത്ര സമ്പത്തുണ്ടെങ്കിലും അതെല്ലാം ഇവിടെ കളഞ്ഞിട്ട് പോകേണ്ടി വരും. ദൈവത്തിന്റെ നിത്യജീവൻ മുറുകെ പിടിക്കുവാൻ, ദൈവം പറഞ്ഞ കൽപ്പനകളെ ഈ ദിവസങ്ങൾ പാലിക്കപ്പെടുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ ഒരുത്തൻ നീയും ഞാനുമാണ്. അതുകൊണ്ട് മറന്നു പോകരുത്. ആ നിത്യജീവനെ അവകാശമാക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.